2010-ൽ ഹയർ സെക്കൻഡറി ബാച്ചുകൾ പൂർണ്ണമായും CBSE കെട്ടിടത്തിലേക്ക് മാറ്റിയതിനു ശേഷം രണ്ടധിക ബാച്ചുകളാണ് കടമ്പൂർ സ്കൂളിന് ലഭിച്ചത്. 2011-12 അധ്യയന വർഷത്തിൽ കമ്പ്യൂട്ടർ സയൻസ് ബാച്ചും 2014-ൽ ബയോളജി സയൻസ് ബാച്ചും സ്കൂളിന് അനുവദിച്ചു. വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിക്കാതെ നിയമലംഘനം നടത്തിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളിലാണ് രണ്ടധിക ബാച്ചുകൾ നൽകിയത്. സ്കൂളിന് അധിക ബാച്ച് നൽകിയതിൽ വൻ അഴിമതി നടന്നുവെന്ന ആരോപണം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. അനധികൃത കെട്ടിടത്തിൽ നിന്ന് മാതൃകെട്ടിടത്തിലേക്ക് മാറ്റണമെന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം പലതവണ മാനേജ്മെന്റ് അവഗണിച്ചു. 2018 ഫെബ്രുവരിയിൽ ഡെപ്യൂട്ടി ഡയറക്ടർ സ്കൂളിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയത് ഗുരുതരമായ നിയമലംഘനമാണ്. മാത്രമല്ല, വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം സ്കൂൾ മാനേജ്മെന്റ് പാലിക്കാത്തതിനാൽ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ശമ്പളം മുടങ്ങിയിട്ട് മാസം 6 ആയി. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും അധ്യാപകർ പലതവണ കത്ത് നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. കൂടാതെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയില്ലാത്ത പ്രിൻസിപ്പാളിനെയാണ് സ്കൂളിൽ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. അതും മറ്റെല്ലാ അധ്യാപകരുടെ സീനിയോറിറ്റി മറികടന്നുകൊണ്ട് ഹയർ സെക്കൻഡറി ബാച്ചിന്റെ അധ്യാപകനാണ് സ്കൂളിന്റെ നിലവിലെ ചുമതല. സകല നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിനെ വെല്ലുവിളിച്ചാണ് സ്കൂളിന്റെ പ്രവർത്തനം തുടരുന്നത്. സർക്കാരിന് കോടികൾ ബാധ്യത വരുത്തിവെക്കുന്ന സ്കൂളിന്റെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ അധ്യാപകർ പോലും നിരവധി തവണ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് നിതിൻ അംബുജൻ, 24.
വാർത്തകളുടെ ലോകത്ത് വജ്രമൂർച്ചയുമായി എത്തിയ 24 ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും സ്മാർട്ട് ടിവിയിലും. DTHO cable കണക്ഷനോ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് യൂട്യൂബ് ആപ്പിലൂടെ 24 News ചാനൽ നിങ്ങൾക്ക് ലൈവായി കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും സ്ക്രീൻ മിററിംഗിലൂടെ 24 നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ HD ദൃശ്യമികവിൽ ഇപ്പോൾ ആസ്വദിക്കാം. 24 നിലപാടുകളിൽ സത്യസന്ധത.
This is 24.